നമസ്കാരം. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്കും വലിയ വിജയം നേടാൻ കഴിഞ്ഞു. അത് വാർത്തകളിൽ ഇടം നേടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ അവിടെ ആശങ്കയുടെ വാർത്തയാണ് ബി ജെ പിക്കും ഷിൻഡെ ശിവസേന വിഭാഗത്തിനും. കാരണം വലിയ ഞെട്ടിക്കുന്ന വാർത്തകൾ അവിടെ പുറത്തേക്ക് വരുന്നു. അങ്കലാപ്പിലാണ് ബി ജെ പിയും ബി അതേപോലെ ഷിൻഡെ ശിവസേന വിഭാഗവും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഉദ്ധവ് താക്കറെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കോർപ്പറേഷൻ മേയർ നിയമനത്തിൽ ഉദ്ധവ് താക്കറെ വമ്പൻ കളികൾ നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ദൈവഹിതമുണ്ടെങ്കിൽ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ സ്വന്തം മേയറെ നിയമിക്കാൻ കഴിയുമെന്നാണ് ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ഇതോടെ സ്വന്തം കൗൺസിലർമാരെ ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ. കാരണം എന്തും സംഭവിക്കാമെന്നുള്ള അവസ്ഥയിലാണ്. തങ്ങൾക്ക് ലഭിച്ച ഭൂരിപക്ഷം ഇപ്പോൾ വെറുതെയാകുമോ എന്ന ചോദ്യം ഏക്നാഥ് ഷിൻഡെയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന അറുപത്തിയഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ ശിവസേന ഷിൻഡെ വിഭാഗം ഇരുപത്തിയൊൻപത് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഉദ്ധവ് താക്കറെ തന്റെ കൗൺസിലർമാരെ വശത്താക്കുമെന്ന് ഭയന്നിട്ടാണ് ഷിൻഡെ ഈ കൗൺസിലർമാരെയൊക്കെ ഹോട്ടൽ മുറിയിലേക്ക് മാറ്റിയത് എന്നാണ് വിവരം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് അംഗസഭയിൽ നൂറ്റി പതിനാല് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷം. എൺപത്തിയൊൻപത് സീറ്റുകൾ നേടിയ ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അവിടെ നിൽക്കുന്നത്. B J P Shiv Sena Shinde വിഭാഗം സഖ്യമായ മഹായുതിക്ക് കേവല ഭൂരിപക്ഷം കടന്ന് കഷ്ടിച്ച് നാല് സീറ്റുകൾ അധികം നേടി നൂറ്റി പതിനെട്ടിലേക്ക് എത്താനേ സാധിക്കൂ. തെരഞ്ഞെടുപ്പിന് ശേഷം കിങ് മേക്കറായി ഉയർന്ന ഷിൻഡെ കുതിരക്കച്ചവടത്തിനില്ല എന്ന് വ്യക്തമാക്കിയതിന് പിന്നെ പിന്നാലെയാണ് ഇപ്പോൾ കൗൺസിലർമാരെ ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുന്നത്. ബാന്ദ്രയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് കൗൺസിലർമാരെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരെ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഹോട്ടലിൽ താമസിപ്പിക്കുമെന്നും കർശന സുരക്ഷയിൽ പാർപ്പിക്കുമെന്നുമാണ് പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിക്കുമോ എന്നതും മഹായുതി സഖ്യം ഉറ്റുനോക്കുന്നു. മേയർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിലെ റിസോർട്ട് രാഷ്ട്രീയം രാജ്യവ്യാപകമായി ശ്രദ്ധ നേടിയിരുന്നു. ഷിൻഡെയും നാൽപ്പതോളം ശിവസേന എം എൽ എമാരും ഉദ്ധവ് താക്കറെക്കെതിരെ രംഗത്തെത്തി. മഹാവികാസ് അഘാഡി സഖ്യത്തിൽ നിന്നുള്ള പിന്തുണ പിൻവലിക്കുകയും സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ പ്രവർത്തകരുമായി സംസാരിക്കുന്നതിനിടെയാണ് ഉദ്ധവ് താക്കറെ അട്ടിമറി സാധ്യത വെളിപ്പെടുത്തിയത്. മുംബൈയെ പണയപ്പെടുത്തി വഞ്ചനയിലൂടെയാണ് ബി ജെ പി വിജയം നേടിയത്. മറാത്തികൾ ഈ പാപം ഒരിക്കലും പൊറുക്കില്ല, യുദ്ധം അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും മുംബൈയിൽ ഒരു ശിവസേന മേയറെ നിയമിക്കുക എന്നത് തന്റെ സ്വപ്നമാണ് എന്നും ദൈവം അനുവദിച്ചാൽ ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷിൻഡെ തന്റെ കൗൺസിലർമാരെ ഹോട്ടലിലേക്ക് മാറ്റിയത്. മഹാരാഷ്ട്രയിൽ എന്തും സംഭവിക്കാമെന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒരുപക്ഷെ അവിടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ ഒരു മേയർ വന്നേക്കാം. അവിടെ ഇപ്പോൾ വിജയിച്ച ഷിൻഡെ വിഭാഗത്തിലെ കൗൺസിലർമാർ കൂറുമാറാനുള്ള സാധ്യത പോലും കണക്കാക്കപ്പെടുന്നുണ്ട്.